വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ഹരിത കർമ്മസേന പ്രവർത്തനങ്ങൾക്കുള്ള വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടന്നു. chelakkara ഗ്രാമപഞ്ചായത്തിൽ ഹരിത കർമ്മസേന പ്രവർത്തനങ്ങൾക്കുള്ള വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനം ആരംഭിക്കുക. ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വാഹനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയ്ക്ക് വേണ്ടി രണ്ട് വാഹനങ്ങൾ, ഒന്ന് നമ്മുടെ പഞ്ചായത്തിൻ്റെയും കനറാ ബാങ്കിൻ്റെയും സഹായത്തോടുകൂടി, മറ്റൊന്ന് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. അത് നൽകാൻ വേണ്ടി തയ്യാറായ പഞ്ചായത്തിനെയും കനറാ ബാങ്കിനെയും ജില്ലാ പഞ്ചായത്തിനെയും അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഹരിത സേനാംഗങ്ങൾക്ക് ഇത് ഏറെ പ്രയോജനകരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാം, മാലിന്യങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ പല പല ഘട്ട ഘട്ടങ്ങളായി സംസാ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഹരിത കർമ്മസേന എന്ന ഒരു സേന രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സാധാരണ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് സേന എന്ന് പറയുമ്പോൾ കുറച്ചൊരു വ്യത്യാസമുണ്ടല്ലേ? അല്ലേ? സേന എന്ന് പറയുമ്പോൾ ആ യൂണിഫോം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു സെമി സേനയായി മാറിയിട്ടുണ്ട് നമ്മുടെ. അതാണ് നമ്മുടെ നേരത്തെ നമ്മൾ പിന്നെ കാർഷിക മേഖല അവിടേക്ക് ഇറങ്ങാൻ മടിയായിരുന്നു എല്ലാവർക്കും. അപ്പോഴാണ് നമ്മൾ ഒരു സേന ആ രംഗത്ത് രൂപീകരിച്ചത്. അതിനെന്താ പറഞ്ഞു?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, panchayat secretary Jayalakshmi, പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, വികസനകാര്യ standing committee chairperson Srividya, ward മെമ്പർമാരായ പി കെ ഗോപി, അഷ്റഫ്, പ്ലാഴി ശശി, ബീന മാത്യു, നിത്യ തേലക്കാട്ട്, സുജാത ജയൻ, L C Baby, P C Manikandan, V K Nirmala തുടങ്ങിയ നിരവധി വകുപ്പ് തല ഉദ്യോഗസ്ഥർ, മറ്റു ജനപ്രതിനിധികൾ, ഹരിത കർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C news, Chelakkara.